ഞാനിന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും നമ്മുടെ ഡെയിലി ലൈഫിൽ യൂസ്ഫുൾ ആവുന്ന കുറച്ച് നല്ല ടിപ്സ് ആൻഡ് ട്രിക്സൊക്കെ കളക്ട് ചെയ്തിട്ടാണ് കേട്ടോ. നമ്മളിതുപോലെ മൊബൈൽ ഫോണും ഇതുപോലെ അലക്ക് സോപ്പും യൂസ് ചെയ്തിട്ടുള്ള നല്ലൊരു അടിപൊളി ടിപ്പും ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതേപോലെ നമ്മൾ ഒരുപാട് സമയമൊക്കെ നിന്ന് കഷ്ടപ്പെട്ട് ചെയ്യുന്ന ജോലികളൊക്കെ വളരെ സിമ്പിളായി തന്നെ തീർക്കാനുള്ള ടിപ്സൊക്കെയാണ് കേട്ടോ ഞാൻ കളക്ട് ചെയ്തിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ആദ്യത്തെ ടിപ്സ് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ സൂചി നൂല് കോർക്കുന്ന സമയത്ത് ചില സമയത്ത് കറക്റ്റായിട്ട് ആ ഹോളിലേക്ക് നൂല് കടക്കാതെ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. അതേപോലെ തന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന ഇപ്പോൾ തയ്യൽ മെഷീനിലൊക്കെ നമ്മൾ നൂല് കോർക്കുന്ന സമയത്ത് നമുക്ക് ഈ ഒരു പ്രശ്നം വരാറുണ്ട്. അങ്ങനെ വരുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് തന്നെ സൂചി നൂല് കോർക്കാനായിട്ട് നമുക്കൊരു ടിപ്പാണ് കേട്ടോ. ഇതുപോലെ പേസ്റ്റ് കുറച്ചൊരു ഒരു ഡ്രോപ്പ് നമ്മളിതുപോലെ കയ്യിലാക്കിയിട്ട് നമ്മൾ ഈ ഒരു നൂലിലേക്ക് കറക്റ്റായിട്ട് തന്നെ നമ്മൾ ആ ഒരു അറ്റത്ത് നല്ല പോലെ ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കുക കേട്ടോ. ആക്കി കൊടുത്തതിന് ശേഷം നമ്മൾ സൂചിയിലോട്ട് ഈ നൂല് കോർക്കുകയാണെന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ വളരെ സിമ്പിളായി തന്നെ നമുക്ക് കോർത്തെടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. ഇതേപോലെ തന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്തും തയ്യൽ മെഷീൻ യൂസ് ചെയ്യുന്ന സമയത്തും തയ്യൽ മെഷീൻ്റെ സൂചി നമുക്ക് ഈ ഒരു ട്രിക്ക് യൂസ് ചെയ്തിട്ട് ആക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നൂല് കോർത്ത് കിട്ടിക്കോളൂ കേട്ടോ. അപ്പം നിങ്ങൾ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇപ്പം അതേപോലെ നമുക്ക് അടുത്തൊരു ടിപ്പിലോട്ട് പോവാം കേട്ടോ. അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, ഇതേപോലെ നമ്മൾ യൂസ് ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ യൂസ് ചെയ്യാത്ത ഇതേപോലത്തെ മാസ്കൊക്കെ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നമ്മൾ അതിൻ്റെ ഒരു ഇതുപോലെ ഒരു തലഭാഗം നമ്മളിതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഫുള്ളായി കട്ട് ചെയ്യേണ്ട, അതുപോലെ പകുതി മാത്രം കട്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മളിതൊന്ന് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഓപ്പൺ ചെയ്തതിന് ശേഷം നമ്മളിതിനകത്തേക്ക് നമ്മൾ ഇടാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ ഈ ഒരു നഫത്ലൈൻ ബോൾസ് ഇല്ലേ, ഇതേപോലെ നമ്മൾ ഈ നഫത്ലൈൻ ബോൾസ് രണ്ടോ മൂന്നോ എണ്ണം എടുത്തിട്ട്, ഇപ്പം ഞാൻ ഇവിടെ രണ്ടെണ്ണം എടുക്കുന്നുണ്ട് കേട്ടോ. രണ്ടെണ്ണം എടുത്തതിന് ശേഷം ഞാൻ ഈ ഒരു മാസ്കിനകത്തേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇട്ട് കൊടുത്തിട്ട് നമ്മൾ നല്ല പോലെ തന്നെ ഒന്ന് കെട്ടിയെടുത്തതിന് ശേഷം നമ്മളിതിനെ ഇത് യൂസ് ചെയ്തിട്ട് ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ബാത്റൂമിനകത്തൊക്കെ നമ്മൾ ഇത് ഒന്ന് ഹാങ് ചെയ്ത് വെക്കാം കേട്ടോ. അപ്പോൾ നമ്മളിതുപോലെ ഒന്ന് തലഭാഗം ഫുള്ളായി കട്ട് ചെയ്യാത്ത കൊണ്ട് നമുക്കിത് അതിൻ്റെ ആ ഭാഗം നമുക്ക് കറക്റ്റായി തന്നെ റബ്ബർ ബാൻഡ് ഇടുന്നത് പോലെ നമുക്ക് ഇടാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ നല്ല ടൈറ്റായി തന്നെ അവിടെ ഇരിക്കും. അപ്പോൾ എന്നിട്ട് കണ്ടില്ലേ, ഇതുപോലെ ഈ ഒരു നെറ്റിനകത്ത് കൂടെ നമുക്ക് ഈ ഒരു ബോൾ ഉണ്ടാകുമ്പോൾ അതിൻ്റെ ഒരു സ്മെല്ല് നമുക്ക് പുറത്തേക്ക് വരും കേട്ടോ. അപ്പം നമ്മൾ ഈ ബാത്റൂമിനകത്ത് ഈ ഫ്ലഷ് ടാങ്കിൻ്റെ ഉള്ളിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് ഹാങ് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിലും വളരെ നല്ലതാട്ടോ. അപ്പോൾ നമ്മൾ ഓരോ പ്രാവശ്യം ഫ്ലഷ് അടിക്കുന്ന സമയത്തും ആ ഒരു ഈ ഒരു നഫത്ലൈൻ ബോൾസിന് നല്ലൊരു മണമുണ്ടല്ലോ, ആ മണം നമുക്ക് കിട്ടും. അതേപോലെ തന്നെ ഈ ഒരു സ്മെല്ലുള്ള ഭാഗത്ത് നമുക്ക് അധികം പാറ്റയും പല്ലിയൊന്നും അധികം വരില്ല കേട്ടോ. അപ്പോൾ നമ്മളിതുപോലെ ഞാനിപ്പോൾ അവിടെ ബാത്റൂമിനകത്ത് ഇതേപോലെ ഒന്ന് ഹാങ് ചെയ്ത് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ലൊരു സ്മെല്ല് തന്നെ നമുക്ക് കിട്ടുകയും ചെയ്യും, പാറ്റയുടെ ശല്യം എല്ലാം തന്നെ നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും.
അതേപോലെ തന്നെ നമ്മളിത് നമ്മൾ വാഷ് ബേസിൻ്റെ ആ സ്ലീവിനകത്ത് നമ്മളൊന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ വാഷ് ബേസിനകത്ത് നിന്ന് വരുന്ന ആ ഒരു ബാഡ് സ്മെല്ല് പോവുകയും ചെയ്യും കേട്ടോ. അപ്പം നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോവാം കേട്ടോ. ഇവിടെ ഒരു ഞാനൊരു ജീൻസ് പാൻറ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ജീൻസ് പാൻറ്റൊക്കെ കറക്റ്റായിട്ട് ഹാങ്ങറിലിട്ട് പെട്ടെന്ന് എളുപ്പത്തിൽ മടക്കാനായിട്ടും അതേപോലെ കുഞ്ഞു കുട്ടികൾക്ക് വരെ നമുക്ക് മടക്കാനായിട്ടും വൃത്തിയായി തന്നെ മടക്കി ഒന്ന് ഹാങ് ചെയ്ത് വെക്കാനുള്ളൊരു നല്ലൊരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ പാൻറ്റിനെ ഒന്ന് കറക്റ്റ് പോർഷനിലൊന്ന് ആക്കി കൊടുത്തതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാമെന്ന് വെച്ചാൽ ഒരു ഹാങ്ങർ എടുക്കുക കേട്ടോ. ഹാങ്ങർ എടുത്തിട്ട് ഇത് മടക്കുന്ന പോർഷൻ ഇതിൻ്റെ കറക്റ്റ് ഈ ഒരു ഭാഗത്ത് നമ്മൾ ഇതുപോലൊന്ന് ആ കാൽവശം ഒന്ന് ഈ ഹാങ്ങറിനകത്തേക്ക് ആക്കിയിട്ട് ഫുള്ളായിട്ട് ഒരു പോർഷൻ ഇതുപോലൊന്ന് ആക്കി കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഇതിനെ ഇതേപോലെ ഈ വീഡിയോയിൽ കാണുന്ന രീതിയിൽ ഇതേപോലെ ഒന്ന് മടക്കി കൊടുത്തിട്ട് അതിൻ്റെ കാൽവശവും എടുത്ത് നമ്മൾ ശരിക്കും പറയുകയാണെങ്കിൽ ഈ ഹാങ്ങറിനകത്ത് കൂടെ അങ്ങനെ ആക്കി കൊടുക്കണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് മടക്കി വെക്കാനായിട്ട് നമുക്ക് ഹാങ് ചെയ്ത് വെക്കാനായിട്ട് ഹെൽപ്പാവും കേട്ടോ. നമ്മളിതുപോലെ തന്നെ നമ്മൾ അയൺ ചെയ്തിട്ടാണെങ്കിലും ഈ ഒരു രീതിയിൽ വെക്കുകയാണെങ്കിൽ ശരിക്കും പറയണേ അതിൻ്റെ ഒന്നും മടക്കൊന്നും ആ തേച്ച് അയൺ ചെയ്തിരിക്കുന്നത് അതുപോലെ തന്നെ പെർഫെക്റ്റായി തന്നെ ഇരിക്കും കേട്ടോ. അപ്പോൾ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇത് വളരെ യൂസ്ഫുള്ളായിട്ടുള്ള ടിപ്പാണ്. അല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ അലക്കി കഴിഞ്ഞ ഉടനെ തന്നെ നമ്മൾ ഈ ഒരു രീതിയിൽ മടക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് അത്യാവശ്യമായിട്ട് പുറത്തേക്ക് പോകുന്ന സമയത്ത് അയൺ ചെയ്യേണ്ട ആവശ്യമൊന്നും നമുക്ക് വരില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു രീതി നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. അതേപോലെ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ തന്നെ എൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടുകയുള്ളൂ കേട്ടോ. അതേപോലെ തന്നെ എൻ്റെ ചാനലിൽ കുറേ നല്ല വീട്ടമ്മമാർക്ക് യൂസ്ഫുൾ ആവുന്ന കുറേ നല്ല ടിപ്സ് ആൻഡ് ട്രിക്സും നല്ല നല്ല റെസിപ്പീസും ബ്യൂട്ടി ടിപ്സും ഒക്കെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ചെന്ന് കാണാത്തവരാണെങ്കിൽ ഒന്ന് കണ്ടു നോക്കുക. യൂസ്ഫുൾ ആവുകയാണെങ്കിൽ ലൈക്കും ഷെയറും ചെയ്യാനൊന്നും മറക്കരുത്. ഇനിയിപ്പോൾ അതേപോലെ അടുത്തൊരു ടിപ്പ്, ഞാൻ ഇവിടെ ബിരിയാണി ഉച്ചയ്ക്ക് ഉണ്ടാക്കിയ ബിരിയാണിയാണ് കേട്ടോ. ആ ഉണ്ടാക്കിയ ബിരിയാണി നമ്മൾ നൈറ്റ് കഴിക്കുന്ന സമയത്ത് നമുക്കതൊന്ന് ചൂടാക്കണമല്ലോ. അപ്പോൾ ചിലവരതിനെ ആവി കയറ്റി ചൂടാക്കാറുണ്ട്, അല്ല എന്നുണ്ടെങ്കിൽ ചിലർ ഓയിലൊക്കെ ഒഴിച്ച് ഒന്ന് നന്നായി ഒന്ന് ചൂടാക്കാറൊക്കെ ഉണ്ട്. അതിനേക്കാളും തന്നെ വളരെ എളുപ്പത്തിൽ നമുക്ക് ബിരിയാണി ആണെങ്കിലൊക്കെ നമുക്ക് ചൂടാക്കിയെടുക്കാനായിട്ട് ആദ്യം ഇതേപോലെ അതിൽ കട്ട ഊത്തിയിരിക്കുന്നതെല്ലാം തന്നെ നമ്മളൊന്ന് ഇതുപോലെ ഒന്ന് ഉടച്ചെടുക്കുക കേട്ടോ. അതിനുശേഷം നമ്മളിതിലേക്ക് കുറച്ച് ഒരു കാൽ ഗ്ലാസ് ഒന്നും താഴെയായിട്ട് നമ്മൾ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുക. കൂടുതൽ വെള്ളം ആവാതെ ശ്രദ്ധിക്കണം കേട്ടോ. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമ്മുടെ ഫ്ലെയിം നല്ല പോലെ തന്നെ ലോ ആക്കിയിട്ട് നമ്മളിതൊന്ന് മൂടി വെക്കുക. എന്നിട്ട് നമ്മൾ ഇടയ്ക്കൊന്ന് ഇതുപോലെ ഒന്ന് ഓപ്പൺ ആക്കി തിരിച്ചു തിരിച്ചൊന്ന് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തിട്ട് അങ്ങനെ ഒരു അഞ്ച് മിനിറ്റ് സമയം തന്നെ വെച്ചാൽ മതിയാവും. ബിരിയാണി നല്ല ഫ്രഷായി തന്നെ നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ആ ഒരു ടൈമിൽ എങ്ങനെ ഉണ്ടായിരുന്നോ ടേസ്റ്റ് അതേപോലെ തന്നെ ആയി കിട്ടും കേട്ടോ. അപ്പോൾ ഇത് വളരെ നല്ല യൂസ്ഫുള്ളായിട്ടുള്ള ഒരു ടിപ്പാണ്. നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി നമുക്ക് അതേപോലെ തന്നെ നമ്മൾ ചന്ദനത്തിരിയൊക്കെ യൂസ് ചെയ്യാറുണ്ട്. ഇതിപ്പോൾ നമ്മൾ കൊതുകൊന്നും വരാതിരിക്കാനായിട്ടുള്ള ഒരു ചന്ദനത്തിരിയാണ് കേട്ടോ. ഇതൊക്കെ നമ്മൾ പെട്ടെന്ന് കത്തിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അത് പുകഞ്ഞിട്ട് വളരെ സെക്കൻഡ് ഒരു കുറച്ച് സമയം കൊണ്ട് തന്നെ ഒരു പതിനഞ്ച് പത്ത് പതിനഞ്ച് മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ അത് കത്തിത്തീരും. അപ്പോൾ നമ്മൾ അങ്ങനെ ആവാതിരിക്കാനായിട്ട് ഇതൊന്ന് ജസ്റ്റ് ടിഷ്യൂ പേപ്പർ യൂസ് ചെയ്തിട്ടൊന്ന് നനച്ച് കൊടുത്താലും മതി. ടിഷ്യൂ പേപ്പർ നനച്ചിട്ടൊന്ന് തുടച്ച് കൊടുത്താലും മതി. അല്ലാന്നുണ്ടെങ്കിൽ ഡയറക്റ്റായിട്ടൊന്ന് വെള്ളത്തിൽ ഒന്ന് ജസ്റ്റ് ഒന്നിങ്ങനെ ആക്കി കൊടുക്കുക, അത് മൊത്തമായിട്ടൊന്ന് നനയാനായിട്ട്. അതിനുശേഷം നമ്മളിത് കത്തിച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് സമയം നമുക്ക് പതിനഞ്ച് മിനിറ്റ് എന്നുള്ളത് നമുക്കൊരു അരമണിക്കൂറോളം തന്നെ കത്തുകയും ചെയ്യും. നല്ല രീതിയിൽ തന്നെ പുക വരികയും ചെയ്യും കേട്ടോ. അപ്പോൾ കൊതുവിന് ശല്യമാണെങ്കിൽ കുറേ സമയം ഇതുകൊണ്ട് നമുക്ക് യൂസാവും. ഇതേപോലെ നോർമലായിട്ടുള്ള ചന്ദനത്തിരിയാണെങ്കിൽ നമ്മൾ ഈ ഒരു മെത്തേഡിൽ ചെയ്യുകയാണെങ്കിൽ കുറച്ച് സമയം കത്തുന്നത് ഒരുപാട് സമയം തന്നെ നമുക്ക് കത്തുകയും വീട്ടിനകത്ത് നല്ലൊരു സ്മെല്ല് വരാനൊക്കെ ഹെൽപ്പാവുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇത് വളരെ നല്ല യൂസ്ഫുള്ളായിട്ടുള്ളൊരു ടിപ്പാണ്. നിങ്ങൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനിയിപ്പോൾ അതേപോലെ തന്നെ അടുത്ത നല്ലൊരു ടിപ്പാണ് കേട്ടോ. ഇതിപ്പോൾ ഞാനിവിടെ ഒരു മൊബൈൽ ഫോണും ഇതുപോലെ നമ്മൾ അലക്കുന്ന ഒരു സോപ്പും എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുകൊണ്ട് ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ നമ്മുടെ ഫോണിൻ്റെ കവറൊക്കെ കുറേ നാൾ കഴിയുമ്പോൾ ഫോണിൻ്റെ കവറൊക്കെ നാശമായി പോകും. അപ്പോൾ നമ്മളത് വെറുതെ കളയുകയാണ് ചെയ്യാറ്. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇത് പൊട്ടിയിരിക്കുന്ന ഒരു കവറാണ് കേട്ടോ. അപ്പോൾ ഈ കവർ യൂസ് ചെയ്തിട്ട് ഞാൻ ചെയ്യാൻ പോകുന്നൊരു ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ ഈ അലക്ക് സോപ്പ് ഇതിൻ്റെ അകത്തേക്ക് നമ്മളിതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ ഒരു ഹോളൊക്കെ കാണുന്നില്ലേ, ആ ഒരു പോർഷനിൽ നമ്മളിതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക, അല്ലെങ്കിൽ സെൻറ്റർ പോർഷനിൽ വെച്ച് കൊടുക്കുക. അതിൻ്റെ മുകളിൽ നമ്മൾ പാത്രം കഴുകാനും ഒക്കെ നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു സ്പോഞ്ചില്ലേ, ആ സ്പോഞ്ചും കൂടി വെച്ച് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കുക. ഒന്നുപോലെ രണ്ട് മടക്കാക്കി റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇത് യൂസ് ചെയ്തിട്ട് ചെയ്യാൻ പോകുന്നത്, ചിലപ്പോൾ ഈ ഒരു സോപ്പ് യൂസ് ചെയ്തിട്ട് നമ്മൾ അലക്കുകയാണെങ്കിലും വേറെ എന്ത് ആവശ്യങ്ങൾക്ക് ചെയ്യണമെങ്കിൽ ചിലർക്ക് കയ്യിലൊക്കെ നല്ല അലർജി വരാറുണ്ട്. അപ്പം അങ്ങനെ അലർജി വരാതിരിക്കാനായിട്ട് നമുക്ക് ഇപ്പോൾ ബാത്റൂമൊക്കെ കഴുകുന്ന സമയത്ത് ഈ ഒരു സോപ്പ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ബാത്റൂമെല്ലാം തന്നെ നമുക്ക് നല്ല പോലെ വോൾട്ടയിലൊക്കെ നമുക്ക് ക്ലീനാക്കി എടുക്കാനായിട്ട് പറ്റും കേട്ടോ. ആ ഒരു ടൈമിൽ നമ്മൾ ഈ ഒരു മൊബൈൽ ഫോണിൻ്റെ ആ ബാക്ക് കവറുണ്ടല്ലോ, ആ കവർ മാത്രം നമ്മളിതുപോലെ പിടിച്ചിട്ട് നമ്മളിതുപോലെ ഒന്ന് ഉരച്ച് കൊടുക്കണമെങ്കിൽ ആദ്യം നമ്മൾ ഈ ഒരു സ്പോഞ്ചും ഈ സോപ്പും എല്ലാം ഒന്ന് നന്നായി ഒന്ന് നനച്ച് കൊടുക്കുക. നനച്ച് കൊടുത്തതിന് ശേഷം നമ്മളിതുപോലെ ഒന്ന് ഉരച്ച് കൊടുക്കണമെങ്കിൽ ഉണ്ടല്ലോ നല്ല രീതിയിൽ തന്നെ ക്ലീൻ ആവുകയും ചെയ്യും. നമ്മുടെ കയ്യിലൊരു അല്പം പോലും സോപ്പാവുകയില്ല. ഈ ഒരു മെത്തേഡിൽ തന്നെ നമുക്ക് പാത്രം കഴുകുന്ന വിംബാർ സോപ്പൊക്കെ ഉണ്ടെങ്കിൽ നമ്മളത് ഇതുപോലെ ഒന്ന് ആക്കി വെച്ചിട്ട് നമ്മൾ അത് പാത്രം കഴുകാനായിട്ടാണെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം. അതുപോലെ ഈ സോപ്പാവുമ്പോൾ നമ്മൾ അലക്കാനൊക്കെ നമ്മൾ കാല് തുടയ്ക്കുന്ന ചവിട്ടിയൊക്കെ അലക്കാനൊക്കെ നമ്മൾ വാഷിംഗ് മെഷീനിലൊന്നും ഇടാറില്ലല്ലോ. ആ ചവിട്ടിയൊക്കെ നമുക്ക് ഈ ഒരു മെത്തേഡ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല പോലെ തന്നെ ക്ലീൻ ക്ലീനായി കിട്ടും. ബാത്റൂം കഴുകാനാണെങ്കിലും അതുപോലെ തന്നെ പാത്രം കഴുകാനാണെങ്കിലും സിങ്ക് കഴുകാനാണെങ്കിലും ഒക്കെ നമുക്ക് ഈ ഒരു മെത്തേഡ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല പോലെ തന്നെ ക്ലീൻ ആവുകയും ചെയ്യും. നമ്മുടെ കയ്യിലൊന്നും സോപ്പ് തട്ടുകയില്ല, അലർജി ഉള്ളവർക്കൊന്നും യാതൊരു പ്രോബ്ലം വരികയും ചെയ്യില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോസിൽ ഏതെങ്കിലുമൊക്കെ ടിപ്സ് നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത്. അതേപോലെ തന്നെ വീഡിയോക്ക് നല്ല നല്ല കമൻറ്റ് ഇടാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ നല്ല നല്ല കമൻറ്റ് വായിക്കുമ്പോഴാണ് എനിക്ക് ഇനി ഇനിയും വീഡിയോ ഇടാനുള്ള നല്ലൊരു പ്രചോദനം കൂടിയാവുന്നത്. ഇനി ഇതേപോലെ തന്നെ എല്ലാ വീട്ടമ്മമാർക്കും ഒരേപോലെ യൂസ്ഫുള്ളാവുന്ന വളരെ നല്ലൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും ബായ്.